നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വൈദ്യുതി ലൈനിൽ തട്ടി ഫ്രാൻസിൽ ചെറുവിമാനം തകർന്നു വീണു. അപകടത്തിൽ മൂന്ന് പേർ മരിച്ചുവെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തുവരികയാണ്. വിനോദസഞ്ചാരത്തിനായി ഉപയോഗിക്കുന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ഞായറാഴ്ച ഉച്ചയോടുകൂടിയാണ് അപകടം നടന്നത്. ഒരു സ്ത്രീയും രണ്ട് പുരുഷന്മാരുമാണ് കൊല്ലപ്പെട്ടത്. പാരീസ് പ്രദേശത്തെ റോഡിലേക്കാണ് വിമാനം തകർന്നു വീണത്. വിമാനം വീഴുമ്പോൾ റോഡിൽ വാഹനങ്ങൾ ഇല്ലാത്തത് ദുരന്തത്തിന്റെ വ്യാപ്തി കുറച്ചു. എയർപോർട്ടിൽ നിന്ന് പറന്നുയർന്നതിന് പിന്നാലെയാണ് ഈ അപകടം സംഭവിച്ചത്. ഉയർന്ന വോൾട്ടേജുള്ള വൈദ്യുതി ലൈനിലാണ് വിമാനം തട്ടിയത്. ഈ പ്രദേശത്ത് ഇത് രണ്ടാം തവണയാണ് വൈദ്യുതി ലൈനിൽ തട്ടി വിമാനം തകർന്ന് വീഴുന്നത്. അപകടം നടന്നയുടൻ തന്നെ റോഡ് അടച്ചു. വിശദമായ അന്വേഷണത്തിന് അധികൃതർ ഉത്തരവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ മാസം ആദ്യവും സമാന രീതിയിൽ ഇരട്ട എഞ്ചിനുള്ള വിമാനം തകർന്നിരുന്നു. രണ്ട് മൊബൈൽ വീടുകൾ കത്തി നശിച്ച തീപിടുത്തം ഉണ്ടായതായും അധികൃതർ പറഞ്ഞു. അതുപോലെ തന്നെ സ്റ്റീം ബോട്ട് സ്ട്രീമിംഗ് എയർപോർട്ടിൽ സമീപം വൈകുന്നേരം നാല് മുപ്പതിന് മുൻപ് ഇറങ്ങിയ സെസ്ത നാനൂറ്റി ഇരുപത്തിയൊന്ന് വിമാനത്തിൽ എത്ര പേർ ഉണ്ടായിരുന്നുവെന്ന ഉടനടി അറിയില്ല എന്നും ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു. വിമാനത്തിന് ഏഴ് സീറ്റുകൾ വരെ ഉണ്ടായിരിക്കാം. മൊബൈൽ ഹോം പാർക്കിലെ എല്ലാ താമസക്കാരെയും ഈ കണക്കിലെടുത്തിട്ടുണ്ട് എന്നും പോലീസ് സോഷ്യൽ മീഡിയയിൽ അറിയിച്ചിട്ടുണ്ട്. തീപിടുത്തത്തിൽ നിരവധി കെട്ടിടങ്ങളും കത്തി നശിച്ചു. അതുപോലെ തന്നെ ഇതിപ്പോൾ രണ്ടാം തവണയാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ വിശദമായ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ മെക്കാനിക്കൽ തകരാറുണ്ട് എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞതായി അഗ്നിശമന സേന ഉദ്യോഗസ്ഥർ പറയുന്നു. അപകടത്തിന്റെ കാരണം നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് അന്വേഷിക്കും. നോർത്ത് കരോലിനയിൽ ഒറ്റ എഞ്ചിൻ വിമാനം തകർന്ന് രണ്ടുപേർ മരിച്ചു. സൈലർ സിറ്റിക്ക് സമീപമുള്ള വനപ്രദേശത്ത് ഒറ്റ എഞ്ചിൻ വിമാനം തകർന്ന രണ്ട് ദിവസത്തിന് ശേഷമാണ് ഏറ്റവും പുതിയ സംഭവ വികാസം ഉണ്ടായത് എന്നതാണ് ശ്രദ്ധേയം. ഇത് വിമാനത്തിലുണ്ടായിരുന്ന രണ്ടുപേരുടെ മരണത്തിൽ കലാശിച്ചു. വിമാനത്താവളത്തിൽ നിന്ന് ഒരു മൈൽ തെക്കായിട്ടാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. എന്തായാലും ഇതൊരു ദയനീയ അവസ്ഥ തന്നെയാണ്. ഇതിപ്പോൾ രണ്ടാം തവണ ഇതൊരു സംഭവം ഇങ്ങനെ ഉണ്ടായതിനാൽ തന്നെ കൂടുതൽ നിരീക്ഷണത്തിലാണ് പോലീസ്.